അങ്ങനെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ഉണ്ണേട്ടനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് nedumbassery airport ഇലേക്ക് വന്നിരിക്കുകയാണ് ഞങ്ങൾ കേട്ടോ. ഇറങ്ങുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു പകുതി വരെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രാഫിക്കിൽ പെട്ടു. കൃത്യസമയത്ത് എത്തുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ചിരിച്ച് നിൽക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പോണേന് എന്താ വിഷമമൊന്നുമില്ലേ എന്ന്, ഒരു ഫീലിങ്സ് ഒന്നും ഇല്ലാണ്ടാണല്ലോ നിൽക്കണേന്ന്. പക്ഷെ ഞാൻ ഉണ്ണേട്ടനല്ല ആര് പോവായാലും കരയാറൊന്നുമില്ല. എനിക്കങ്ങനെ കരഞ്ഞിട്ട് യാത്രയാക്കുന്ന ഒരു സ്വഭാവം ഇല്ല. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. മരിച്ചു കിടക്കായാലും പോലും ചിരിച്ചുകൊണ്ട് തന്നെ കിടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇതെല്ലാം മുൻകൂട്ടിയിട്ട് അറിയുന്ന സംഭവങ്ങളാണല്ലോ, എന്തായാലും പോവും എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളും നമുക്ക് മുൻകൂട്ടിയിട്ട് അറിയാം, പല പല വിഷമങ്ങളും. അതിനൊന്നും നമ്മൾ സങ്കടപ്പെട്ടിട്ട് ഇരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളാണ്. പിന്നെ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്ന പല വിഷമങ്ങളുണ്ടല്ലോ, അതിനെ നമുക്ക് മനസ്സിലേക്ക് ഉൾക്കൊള്ളുന്നത് വരെയുള്ള വിഷമമൊക്കെ എനിക്കുണ്ടാവാറുള്ളൂ. അപ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ട് തന്നെ യാത്രയാക്കുക ആരെയായാലും. അങ്ങനെ ഉണ്ണിയേട്ടന് ബോഡി പാസ്സൊക്കെ കിട്ടി. ഞങ്ങളോട് പൊക്കോ മതി നിൽക്കണ്ടെന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ അവിടെ നോക്കി നിന്നു. അപ്പോൾ ഇനി ഞാനും മക്കളും മാത്രം അടുത്ത വരവിനായിട്ടുള്ള പ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്.